ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Egg Cutlet എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം അല്ലേ? അടിപൊളിയാണ്. എന്തായാലും മസ്റ്റായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണതാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്കതിനുള്ള പച്ചക്കറികളാണ്. അപ്പോൾ ഞാൻ ആദ്യം സവാള അങ്ങ് അരിഞ്ഞ് വെച്ചു. ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടോ, കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ കുക്കറിലാണ് വേവിച്ചത്. അത് പറ്റാത്തതുകൊണ്ട് ഞാൻ അത് പിന്നെ മാറ്റി വെള്ളത്തിലിട്ട് വേവിച്ചിട്ടോ. അതിനുശേഷം ഒരു 2 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. നന്നായിട്ടത് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, പിന്നെയാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമ്മൾ ആ പൊട്ടിച്ചൊഴിച്ച് വെച്ച ആ മുട്ടയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിനുശേഷം നമ്മൾ ആ മുട്ടയിലേക്ക് കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പം വിട്ട് വിട്ടെടുക്കാനായിട്ട് നോക്കണം. ഇതേപോലെ ചെറിയ രീതിയിൽ കഷ്ണങ്ങളാക്കി നമ്മൾ മുട്ട എടുക്കണം. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, അതോടൊപ്പം വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, അതേപോലെ തന്നെ സവാള, പച്ചമുളക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം ഉള്ളിയൊക്കെ നന്നായിട്ട് വാടണം. അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ ഇടുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. നന്നായിട്ട് ഇളക്കണം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, അതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നന്നായിരിക്കും. കാരണം മസാല കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി. ഉപ്പൊക്കെ കൂടിപ്പോയാൽ നമ്മുടെ കട്ട്ലറ്റിൻ്റെ സ്വാദൊക്കെ പോവും. അങ്ങനെ വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു മുളക് പൊടിയുടെ പച്ചമണം മാറുന്നതും വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മുടെ മുട്ടയും അതുപോലെ നമ്മൾ വേവിച്ച് നല്ല ഉടച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കണം. നിങ്ങൾ കിഴങ്ങ് വേവിക്കുമ്പോൾ നന്നായിട്ട് വേവണം കേട്ടോ. തൊട്ടാ നന്നായിട്ട് ഉടഞ്ഞു പോകുന്ന രീതിയിൽ വേവിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ എണ്ണയിലിട്ട് വറക്കുമ്പോൾ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പണി കിട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തിവിടെ പറയുന്നത്. ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ഉരുട്ടിയെടുത്ത് കയ്യിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. ശേഷം കുറച്ച് കടലമാവിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്താണിത്. നമുക്ക് വേണമെങ്കിൽ മുട്ട പൊട്ടിച്ചെടുക്കാം, അരിപ്പൊടി എടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടി പാത്രത്തിൽ വെച്ചേക്കുന്ന ആ ഒരു ബ്രെഡ് പൊടിച്ചതിനകത്തോട്ട് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് ആവശ്യത്തിന് കൂടുതൽ എണ്ണയിലിട്ട് പൊരിക്കണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് എണ്ണ മാത്രം ഇട്ടാൽ മതി. കാരണം നമുക്കിതിനധികം വേവേണ്ട ആവശ്യമില്ല, ഒന്ന് മൊരിഞ്ഞെടുത്താൽ മാത്രം മതി. കറിയാതെ നോക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ലേശം സോസൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. നിങ്ങൾ എഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ കിഴങ്ങ് നന്നായിട്ട് വേവാൻ നോക്കണം, ഇല്ലെങ്കിൽ കട്ട്ലറ്റ് പൊട്ടിപ്പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.